എല്ലാവർക്കും നല്ല നമസ്കാരം. കൊരട്ടി അങ്ങാടി എന്നൊരു വലിയ നന്മ നിറഞ്ഞ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുക. എൻ്റെ ഈ പിറകെ കിടക്കുന്നത് ഒരുപാട് ആംബുലൻസുകളാണ്. നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ആംബുലൻസുകൾ. ഈ ആംബുലൻസുകൾ എന്ന് പറയുന്ന സംഭവം നമുക്ക് ആവശ്യമായിട്ട് വരുന്ന നമ്മുടെ അപകടങ്ങളിലും ആപത്ത് ഘട്ടങ്ങളിലാണ്. ഈ കേരളം തേങ്ങിയ ഒരു വലിയ ആപത്ത് കാലഘട്ടമായിരുന്നു കഴിഞ്ഞ ആഴ്ച കടന്നുപോയത്, വയനാട് ദുരന്തം. മനുഷ്യ മനസ്സുകൾ മരവിച്ചു നിന്നുപോയ സമയത്ത് നമ്മുടെ ഈ ആംബുലൻസ് ചേട്ടന്മാർ, ഇത് എറണാകുളം ജില്ലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനയുടെ സംഘടനയുടെ ആംബുലൻസുകളാണ് ഈ കിടക്കുന്നത്. എട്ടോളം വരുന്ന ആംബുലൻസുകൾ വയനാട് സേവനമനുഷ്ഠിക്കാൻ വേണ്ടി കടന്നുപോയി. അവർ അവിടെ കണ്ട കാഴ്ചകൾ, അവരവിടെ നടത്തിയ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് കൊരട്ടിയുടെ മനസ്സ്, കൊരട്ടിയുടെ പൗരാവലി ഇന്ന് അവർക്ക് സ്വീകരണം നൽകുന്ന വലിയ കാഴ്ചയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന ചേട്ടൻ ജോയ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. ഈ ചേട്ടൻ വയനാട് പ്രകൃതി ദുരന്തം നടന്ന് പ്രകൃതി ദുരന്തം നടന്ന് മനസ്സ് മുഴുവൻ മനുഷ്യ മനസ്സുകൾ വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ചേട്ടൻ ഉൾപ്പെടെ എട്ടോളം ആംബുലൻസ് ഡ്രൈവർമാർ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുമായിട്ട് സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അവിടെ സേവന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി കടന്നു ചെന്നു. ഇന്ന് കൊരട്ടിയുടെ മനസ്സ്, കൊരട്ടിയുടെ പൗരാവലി ഇവർക്ക് സ്വീകരണം കൊടുക്കുന്ന വലിയ കാഴ്ചയാണ്. ഈ ജോയിൻ ചേട്ടനെ പോലെ എട്ടോളം ആംബുലൻസ് ഡ്രൈവർമാരാണ് ഈ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ആംബുലൻസ് ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആപത്ഘട്ടങ്ങളിലാണ് നമുക്ക് ഓർമ്മ വരുന്നത്. തീർച്ചയായിട്ടും ജോയിൻ എന്ന് പറയുന്ന ഈ ചേട്ടനും ഈ ചേട്ടൻ്റെ സഹപ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. കൊരട്ടിയുടെ പൗരാവലിയും മനസ്സും ഇവർക്ക് ഇന്ന് ആദരവൊരുക്കുകയാണ്.
എന്താ പറയുക, നമുക്ക് നമുക്ക് കണ്ണുകൾ ഈറനണിയിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ എന്താ എന്താ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല, അത്രയായിരുന്നു അവിടുത്തെ ആ ഭീകരാവസ്ഥ. അംഗവൈകല്യം സംഭവിച്ചവർ ചിലരുടെ കൈയും കാലും മാത്രം കിട്ടുന്ന സാഹചര്യം. അത്രയും സാഹചര്യത്തിൽ അതായത് മനസ്സാന്നിധ്യം കൈവിടാതെ പ്രവർത്തിച്ചിട്ടുള്ളവരാണ് ഇന്നിപ്പോൾ നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടുത്തെ കൊരട്ടിയിലെ ഡ്രൈവേഴ്സിന് വേണ്ടിയിട്ടും കൊരട്ടിയിലെ മുഴുവൻ ജനതയ്ക്കും വേണ്ടിയിട്ട് ഈ അവസരത്തിൽ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഈ വലിയ മനസ്സിനെ നമുക്ക് മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഒന്നാം തീയതിയാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്.
എത്ര പേരുണ്ടായി?
ഞങ്ങൾ മൊത്തം ഇവിടുന്ന് എട്ട് വണ്ടിയാണ് പോകുന്നത്.
ആ,
ആദ്യം ഒമ്പത് വണ്ടി പത്ത് വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് എട്ട് വണ്ടിയായിട്ട് ചെറുതാക്കേണ്ടി വന്നു. അതിനുശേഷം ഞങ്ങളവിടെ ഞങ്ങളവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾക്കും ഇതുപോലെ തന്നെ ടി വിയിലും അല്ലെങ്കിൽ വാർത്തകളിലൂടെ മാത്രമേ ഞങ്ങൾക്കും അറിയുള്ളായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റിയ ഒരു കാഴ്ച അസഹനീയമായിരുന്നു. തികച്ചും വേദനാജനകം എന്ന് പറഞ്ഞാൽ തികച്ചും വേദ വേദനാജനകമായിരുന്നു. രണ്ട് പ്രദേശങ്ങൾ ഇല്ലാതായി. എവിടെ ചെന്നാലും മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ഭാഗങ്ങളും ചിതറിക്കിടക്കുന്ന അവസ്ഥ. ആദ്യത്തെ രണ്ട് ദിവസം ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്താ വരണ്ടേ, എന്താ അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന്. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നാലുപാടും ആംബുലൻസുകൾക്ക് വേണ്ടി അലയുന്ന ആളുകൾ അവരെ കൊണ്ടുപോകാനുള്ള ഹോസ്പിറ്റലിലേക്ക് മാറാനും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വണ്ടിയിൽ മൊബൈൽ ഫ്രീസർ അടക്കമാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്.
എത്ര വണ്ടികൾ ഇവിടുന്ന്?
എട്ട് വണ്ടി മൊബൈൽ ഫ്രീസർ അടക്കമാണ് പോണത്.
എട്ട്.
ഈ മൊബൈൽ ഫ്രീസർ കൊണ്ടുപോകാനുള്ള കാരണം എന്ന് വെച്ചാൽ അവിടെ നമുക്ക് എല്ലാ മൃതദേഹങ്ങളും ജീർണിച്ചതാണ്. ജീർണിച്ച് വളരെ മോശമായ നിലയിലുള്ള മൃതദേഹങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് നമുക്ക് മണം പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ മൊബൈൽ ഫ്രീസർ നമ്മൾ ഉപയോഗിച്ചത് തന്നെ. എന്നിട്ടും നമ്മുടെ ഇപ്പോൾ മൊബൈൽ ഫ്രീസറൊക്കെ നമുക്കിപ്പോൾ തുറന്നു നോക്കിയാൽ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ വിശേഷങ്ങൾ നമുക്കറിയാൻ പറ്റും. വളരെ ദുർഗന്ധമാണ് മൊബൈൽ ഫ്രീസറൊക്കെ. ഇനിയിപ്പോൾ ഞങ്ങളതെല്ലാം രണ്ടാമത് ക്ലീൻ ചെയ്ത് എല്ലാം എടുക്കേണ്ട ഗതികേടിലാണ് നമ്മളിരിക്കുന്നത്. അവിടെ ഒരുപാട് സംഘടനകൾ, ഒരുപാട് ആംബുലൻസുകളും ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇതൊന്നും പോരാ എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇത് ഈ ആംബുലൻസുമായി ബന്ധപ്പെട്ട് ആംബുലൻസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണോ ഇങ്ങനെയൊരു
ഇത്രയും ഇത്രയും ഒരു ദുരന്ത കാഴ്ച നമുക്ക് ആദ്യമാണ്. നമ്മൾ ഇതിലും പല രീതിയിലുള്ള മോശമായ അവസ്ഥകൾ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ടൈമിംഗ് ഒന്നുമില്ല. നമ്മൾ കാലത്ത് ഏഴ് മണിക്ക് ചിലപ്പോൾ നമ്മളെ വിളിക്കും, കളക്ടറേറ്റിൽ നിന്ന് വിളിക്കും, ഇന്ന സ്ഥലത്തേക്ക് വണ്ടിയും കൊണ്ട് ചെല്ലാൻ പറയും. നമ്മൾ എട്ട് വണ്ടി അല്ലെങ്കിൽ നാല് വണ്ടി ആറ് വണ്ടിയായിട്ട് അങ്ങോട്ട് പോകും. അവിടെ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ അതിൻ്റെ പകുതി വെച്ചായിരിക്കും ചിലപ്പോൾ വേറൊരു സ്ഥലത്ത് നിന്ന് കോള് വരാം. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് അങ്ങോട്ട് മാറ്റാം, അല്ലെങ്കിൽ മൃതശരീരങ്ങൾ കുഴിമാടത്തിലേക്ക് എടുത്തിട്ട് പോവുക. അങ്ങനത്തെ വളരെ വേദനാജനകമായിരുന്നു അവിടുത്തെ അവസ്ഥ.
ഏറ്റവും മനസ്സിനെ കൊത്തി വലിച്ച ഒരു കാഴ്ച എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ?
നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ മൃതശരീരം എടുക്കുമ്പോഴാണ് നമ്മൾ വളരെയധികം സങ്കടപ്പെട്ടു പോയി.
പിഞ്ചു കുഞ്ഞുങ്ങൾ ഒമ്പതും എട്ടും അല്ലെങ്കിൽ പത്തും പന്ത്രണ്ടും വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ വേദനയറ്റ ശരീരം എന്ന് പറയുന്നത് പകുതി ആളുകൾക്ക്, പകുതി കുഞ്ഞുങ്ങൾക്കും പകുതി അവയവങ്ങളില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് ചില കുഞ്ഞുങ്ങളുടെ അവയവങ്ങളാണ് കിട്ടുന്നത്, ഇപ്പോൾ ശരീരം മൊത്തം കിട്ടുന്നില്ല, അവയവങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് മൊബൈൽ ഫ്രീസറിൽ കൊണ്ടുപോകാനായിട്ട് അവർ തരുന്നത് അവയവങ്ങളാണ്.
ഈ എട്ട് ആംബുലൻസുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നമ്മുടെ ഈ പ്രദേശം കൊരട്ടി ഭാഗത്തുള്ളതാണോ?
അല്ല അല്ല, ഇത് എറണാകുളം ജില്ലയിലെ കേന്ദ്രീകരിച്ചുള്ള സംഘടനയുടെ ആംബുലൻസുകളാണ്. അവരാണ് നമുക്കിതിന് തന്നിരിക്കുന്നത് ചെല്ലാൻ പറഞ്ഞിട്ട്. ഇതിൽ കൂത്താട്ടുകുളം അല്ലെങ്കിൽ പെരുമ്പാവൂര്, ആലുവ, കളമശ്ശേരി, അങ്ങനെ മറ്റു പല സ്ഥലങ്ങളിലും, എറണാകുളം, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള, ഇതിപ്പോൾ നമ്മുടെ വണ്ടി കറുകുറ്റിലെ വണ്ടിയാണ്, പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള വണ്ടികളാണ് ഇവിടെ ഉള്ളത് പോയിരിക്കുന്നത്.
ചേട്ടൻ്റെ വീട്?
എൻ്റെ വീട് ഇവിടെ കൊരട്ടിയിലാണ്.